പക്ഷേ ഞാനിപ്പം പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കോഴിക്കോട് സ്വദേശിയായ അബ്ദുൾ റഹീമിൻ്റെ കാര്യമാണ്.
ആ,
നമുക്കറിയാലോ, ഏറെ കാലം ചർച്ച ചെയ്ത അല്ലെങ്കിൽ വളരെയധികം ചർച്ച ചെയ്തതാണ്.
റിയാദ് ജയിലിൽ. അതെ.
ഇപ്പം ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീം ഒടുവിൽ മോചിതനായി എത്തുക എന്ന് വെച്ചാൽ ഈ മരിച്ചുപോയ കുട്ടിയുടെ കുടുംബം ഈ ദയാധനമായ 34 കോടി രൂപ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് റിയാദ് കോടതി അറിയിച്ചു.
ഓ,
ഇനി തുടർ നടപടി ഉണ്ടാവും. എന്തായാലും ഒരു 10-18 വർഷം ജയിലിൽ കിടന്ന ഈ റഹീം മോചിതനായി വരുന്നു എന്നുള്ളത് സന്തോഷ വാർത്തയാണ്.
വളരെ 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 സന്തോഷം ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. ഒരാളുടെ ജീവൻ തിരിച്ചു കിട്ടുന്നു, അതും ഒരു മലയാളിയുടെ.
അതെ അതെ. പക്ഷേ അതിനകത്തൊരു പ്രശ്നമുണ്ട് പക്ഷേ ഈ നമ്മുടെ രാജ്യത്തെ നിയമങ്ങൾ, അതുപോലെ രാജ്യത്തെ സന്നദ്ധ സംഘടനകൾ, ഈ കാര്യങ്ങളിൽ നയതന്ത്രപരമായി ഇടപെടേണ്ട ചില കാര്യങ്ങൾ, ഇതൊന്നും നടക്കാതെ ഒരു രാജ്യത്തെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത നിയമത്തിന് നമ്മൾ വിധേയരാകുന്നു. ഇവിടെ നിന്ന് ജോലിയില്ലാതെ അല്ലെങ്കിൽ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഒരാൾ വിദേശത്ത്, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടുത്തെ ഇത്തരം ഒരു നിയമങ്ങൾ, അവൻ്റെ ഇത്രയും പൈസ കൊടുക്കാനില്ലാത്തതുകൊണ്ടാണല്ലോ നാട്ടിൽ മുഴുവൻ നടന്ന് പിരിച്ച് ആ പണം കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഒരു ജീവൻ രക്ഷിക്കാനാണ്. പക്ഷേ എങ്കിലും ഇനിയും ഈ അബ്ദുൾ റഹീമുമാർ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ചില നടപടികൾ സ്വീകരിക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ഈ വിഷയമാണ് ABC ആദ്യമായി എന്ന് പറയാം. അത്തരമൊരു വിഷയം ചർച്ചക്കെടുത്ത് പൊതുമധ്യത്തിൽ കൊണ്ടുവന്നതും വലിയ സംവാദത്തിന് ഇടയാക്കിയതുമാണ് നമ്മുടെ ഇടപെടലുകൾ. അത് ഒരു കാര്യം തീർച്ചയാണ്, ഇത് പ്രഥമ ദൃഷ്ടി ഇപ്പോൾ ആദ്യം സംഭവിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലോകമെങ്ങുമുള്ള മലയാളികൾ മുൻകൈയെടുത്ത് 34 കോടി രൂപ, ഒന്നും രണ്ടുമല്ല, 34 കോടി രൂപ ഒരു ശരാശരി മലയാളിക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു സംഖ്യ പിരിച്ചെടുത്തിട്ട് ഈ മനുഷ്യൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി എത്തിച്ചു കൊടുത്തു. അതും സമയത്തിന്, യുദ്ധകാല വേഗത്തിലാണ്. രാവും പകലും എല്ലാ തെരുവിലും പിരിവ് നടന്നു. മിക്കവാറും മലയാളികളുള്ള എല്ലാ രാജ്യത്തും പിരിവ് നടന്നു. എല്ലാ സംഘടനകളും അതിന് മുൻകൈയെടുത്തു. അതുകൊണ്ട് മനുഷ്യസ്നേഹികളുടെ വലിയൊരു കൂട്ടായ്മ ആഗോളതലത്തിൽ രൂപപ്പെട്ടു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പോസിറ്റീവായ കാര്യം. എങ്ങനെയൊക്കെയോ സമയത്തിന് ഒപ്പിച്ചു ഒരു മനുഷ്യൻ്റെ, ഒരു സഹോദരൻ്റെ ജീവൻ രക്ഷിക്കാൻ എല്ലാവരും മത്സരിച്ചു, പങ്കെടുത്തു. പോസിറ്റീവായ കാര്യം. തീർച്ചയായിട്ടും അത് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റാണ്. റിയാദിലെ ശരീഅത്ത് കോടതിയുടെ പുറത്ത് വെച്ച് ഈ മരണപ്പെട്ട കുട്ടിയുടെ രക്ഷാകർത്താക്കളും ഈ അബ്ദുൾ റഹീമിന് വേണ്ടി ഇടപെട്ട പ്രസ്ഥാനങ്ങളും ജീവകാരുണ്യ പ്രവർത്തകരും മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളും പ്ലസ് അദ്ദേഹത്തിൻ്റെ വക്കീലന്മാരൊക്കെ കൂടി ഇടപെട്ടിട്ട് തീരുമാനിച്ചതാണ്. ആ തീരുമാനത്തിലേക്ക് ഫണ്ട് എത്തിച്ചു കൊടുത്തു. ഇപ്പോൾ കോടതി അത് അംഗീകരിച്ചു. അതായത് ഇപ്പോൾ ഈ കുട്ടിയുടെ രക്ഷിതാക്കൾ എടുത്ത തീരുമാനം, ഒന്നാമത്തെ കാര്യം മാപ്പ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. വധശിക്ഷ ഇളവ് ചെയ്തിരിക്കുന്നു. ഇവനെ പുറത്ത് അതോടുകൂടി അവനെ മോചിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അവന് തിരിച്ചു വരാം, അമ്മയെ കാണാം, ജീവിതം തിരിച്ചു കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് പോസിറ്റീവായ കാര്യം. ഇതിനകത്ത് ഇപ്പോൾ സിനുജി ഉന്നയിച്ച അടിസ്ഥാന പ്രശ്നങ്ങൾ നമ്മൾ ചർച്ചയ്ക്ക് കൊണ്ടുവന്നതാണ്. ഈ ചോദ്യം പണ്ടേ നമ്മൾ ചോദിച്ചതാണ്. ഒരു റഹീമിന് വേണ്ടി ഈ കഷ്ടപ്പെട്ടതൊക്കെ തീർച്ചയായും നല്ല കാര്യം, ആ സുമനസ്സുകളെ ഒക്കെ നമ്മൾ നമിക്കുന്നു. പക്ഷേ ഇത് ഒരു റഹീം കൊണ്ട് അവസാനിക്കുമോ?
ഇത് നാളെയും സംഭവിച്ചൂടെ? അതിൻ്റെ അടിസ്ഥാന ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത്തെ ചോദ്യം ഇപ്പോൾ നമ്മൾ ഇതുവരെ ചോദിക്കാത്തൊരു ചോദ്യം സിനുജി ചോദിച്ചിട്ടുണ്ട്. ഒരു രാജ്യത്ത് നിന്ന് ഗതികേട് കൊണ്ട് സ്വന്തം നാട്ടിൽ അന്തസ്സായി പണിയെടുത്ത് ജീവിക്കാൻ സാധിക്കുന്ന ഒരു മനുഷ്യനും നാട് വിട്ടു പോവില്ല, സ്വന്തം കുടുംബം വിട്ടു പോവില്ല.
അതെ
പക്ഷെ അങ്ങനെ നാട് വിട്ടു പോകുന്നവൻ ഭൂമിയിലെ ഏറ്റവും ഗതികെട്ട തൊഴിലാളികൾ കൂട്ടരാണ്.
അതെ
അപൂർവം ചിലരാണ് ഇവിടെ കിട്ടാത്ത സൗഭാഗ്യങ്ങൾ തേടി നാട് വിട്ടു പോകുന്നത്. പലരും ഒരു ജീവിതം, കഷ്ടിച്ചൊരു ജീവിതം, ഒരു മീഗർ ലൈഫ് എന്ന് പറയില്ലേ, നമ്മൾ കഷ്ടിച്ചു പോകുന്നൊരു ജീവിതത്തിന് വേണ്ടിയാണ്.
അതെ.
അബ്ദുറഹീമിനെ പോലുള്ളവർ അങ്ങനെയാണ്, ഹൗസ് ഡ്രൈവറുടെ ജോലിക്കാണ് പോകുന്നത്. അവന് കിട്ടുന്നത് അവിടുത്തെ ഒരു ഈ കറൻസി ഡിഫറൻസ് കൊണ്ട് ഇവിടെ ഒരു കുടുംബത്തെ മാന്യമായി പോറ്റാമെന്ന് മാത്രമാണ് അവൻ്റെ സ്വപ്നം. അതിലപ്പുറത്തേക്ക് വലിയ പണക്കാരനാവാനും ഒന്നുമുള്ള സൗഭാഗ്യങ്ങളൊന്നും അവൻ്റെ മനസ്സിലില്ല, സ്വപ്ന സങ്കല്പങ്ങളൊന്നുമില്ല.
ആഡംബരങ്ങൾ കാണിക്കണമെന്നില്ല
അപ്പോൾ ഇങ്ങനെ പോകുന്ന മനുഷ്യൻ ഒരു രാജ്യത്ത് നിന്ന് ഗതികേട് കൊണ്ട് മറ്റൊരു രാജ്യത്ത് പണിക്ക് പോകുമ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട്, തൊഴിൽ നിയമങ്ങൾ പരസ്പരം പാലിച്ചുകൊണ്ട് നാട് വിട്ടു പോകുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ആ പോകുന്ന രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള മനുഷ്യവിരുദ്ധമായ നിയമങ്ങളുണ്ടെങ്കിൽ ഈ തൊഴിലാളി അത് എന്നെങ്കിലും ബാധിക്കുമോ എന്ന് കാലേക്കുട്ടി കണ്ട് അത് ഒരു ഇന്ത്യൻ തൊഴിലാളിയെ ബാധിക്കാതിരിക്കാനുള്ള ജാഗ്രതയും കാവലും കരുതലും ഒരു ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയല്ലേ എന്ന ചോദ്യം. അത് പുതിയതാണ്. ഈ ഇഷ്യൂവിൽ നമ്മൾ ഇതുവരെ ചോദിച്ചിട്ടില്ല ചോദ്യം. സിനുജി വളരെ കറക്റ്റായ ചോദ്യമാണ് ചോദിച്ചത്. അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇത് പല രാജ്യങ്ങൾക്കുണ്ട്. ഉദാഹരണത്തിന് അമേരിക്കൻ തൊഴിലാളികൾ സൗദി അറേബ്യയിൽ വന്ന് ജോലി ചെയ്യുമ്പോൾ ഒന്നാമത്തെ കാര്യം, സൗദിയിലെ ഒരു നിയമം അവർക്ക് ബാധകമല്ല.
അമേരിക്കക്കാർക്ക്.
ഇല്ല. അവരുടെ ഒരു കമ്പനി, ഇപ്പോൾ അരാംകോ, സൗദി അരാംകോ എന്ന് പറയുന്ന കമ്പനിയുടെ കോമ്പൗണ്ട്, അവരുടെ കമ്പനി നിൽക്കുന്ന കോമ്പൗണ്ട്, അവരുടെ റെസിഡൻഷ്യൽ ഏരിയ വലിയൊരു ഏരിയയാണ്, ഒരു വലിയ സിറ്റിയാണത്. ആ സിറ്റിക്കകത്ത് സൗദി നിയമങ്ങളൊന്നും ബാധകമല്ല. സൗദിയിൽ ഒരു സ്ത്രീയാണെങ്കിൽ മേലാകെ മൂടിയിട്ട് വേണം നടക്കാൻ.
പർദ്ദ,
ഈ കോമ്പൗണ്ടിൻ്റെ ഗേറ്റ് കടന്നാൽ അത് ബാധകമല്ല. അവിടെ എല്ലാം ഉണ്ട്. അവിടെ ഈ പറഞ്ഞ ക്ലബ്ബുകൾ, അവർക്ക് സിനിമ കാണാനുള്ള സൗകര്യങ്ങളുണ്ട്, അവർക്ക് ബാറുകളുണ്ട്, അവർക്ക് മദ്യപിക്കാം.
സിനിമ തിയേറ്റർ, ക്ലബ്ബ്,
അവിടെ മദ്യം നിരോധിതമേ. ഒന്നാലോചിച്ച് നോക്കൂ, മദ്യം കടുത്ത വിലക്ക് നേരിടുന്ന രാജ്യത്ത് ഈ കോമ്പൗണ്ടിനകത്ത് എന്ന് വെച്ചാൽ അവരുടെ അത്തരത്തിലുള്ള കമ്പനികളുടെ ഒന്നും കോമ്പൗണ്ടിനകത്ത് സൗദി നിയമം ബാധകമല്ല എന്ന് പറഞ്ഞാൽ സൗദിക്കകത്ത്, സൗദി അറേബ്യ എന്ന രാജ്യത്തിനകത്ത് ഇത്തരം അനേകം അമേരിക്കകളുണ്ട്, കൊച്ചു കൊച്ചു അമേരിക്കകൾ ധാരാളമുണ്ട്. അത് സമ്പന്നമായ, ഞാൻ പറയുന്നത്, എന്നാൽ ഒരു വർക്കിംഗ് ക്ലാസിൻ്റെ കണക്കെടുക്കുമ്പോൾ അമേരിക്കക്കാരുടെ എണ്ണം വളരെ കുറവാണ്.
അവർ പോകുന്നത് അവർ വലിയ വലിയ സാങ്കേതിക മേന്മയുള്ള വലിയ ശമ്പളം പറ്റുന്ന ജോലികളിലാണ്. അവർക്ക് ശമ്പളം കൊടുക്കുന്നത് ഈ ഗവൺമെൻറ്, സൗദി ഗവൺമെൻറ് തന്നെയാണ്. എണ്ണത്തിൽ വളരെ കുറവാണ്. അവർക്ക് വേണ്ടി നിയമങ്ങൾ മാറ്റാമെങ്കിൽ, അവർക്ക് നിയമത്തിൽ ഇളവ് കൊടുക്കാമെങ്കിൽ, അവരുണ്ടാക്കുന്ന കണ്ടീഷൻ അതാണ്. ഞങ്ങൾ ജീവിക്കുന്നിടത്ത് നിങ്ങളുടെ രാജ്യത്തിന് നിയമബാധകമല്ല, ഞങ്ങളുടെ രാജ്യത്ത് എന്ത് സ്വാതന്ത്ര്യമുണ്ടോ അതേ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കും. ട്രൗസർ ഇട്ട് ഏത് പെണ്ണിനോട് നടക്കാം, ആർക്കും ഡ്രൈവ് ചെയ്യാം. സ്ത്രീകൾക്ക് അവിടെ ഡ്രൈവ് ചെയ്യാൻ പാടുണ്ടായിരുന്നില്ല അടുത്ത കാലം വരെ.
അതെ അതെ,
പക്ഷേ അന്നും എന്നാണോ അവിടെ അമേരിക്കൻ കമ്പനി വന്നത്, ആ കാലത്തൊക്കെ ആ കമ്പനി ജോലി ചെയ്യുന്നവർക്കും ആ കോമ്പൗണ്ടിനകത്തും സ്ത്രീകൾക്ക് ഡ്രൈവ് ചെയ്യാം, ഷോർട്സ് ഇട്ട് അവർക്ക് വേഷം ധരിച്ചും ധരിക്കാതെയും നടക്കാം. അവർ മറ്റൊരു അമേരിക്ക ക്രിയേറ്റ് ചെയ്യണം അവിടെ രാജ്യത്തിനകത്ത്.
ഒരു രാജ്യത്തിനകത്ത്.
ഈ ചോദ്യമാണ് വളരെ പ്രധാനം. അങ്ങനെയാണെങ്കിൽ വർക്കിംഗ് ക്ലാസ് എന്ന നിലയിൽ അമേരിക്കൻ തൊഴിലാളികളുള്ളതിൻ്റെ എത്ര ഇരട്ടിയാണ് ഇന്ത്യൻ തൊഴിലാളികളുള്ളത്. അവർക്ക് ഈ ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കണ്ടേ? ഏറ്റവും ചുരുങ്ങിയത് മാരകമായ കേസുകളിൽ പെടുമ്പോൾ, ഇപ്പോൾ ഒരു പെറ്റി കേസൊക്കെ ആണെങ്കിൽ പെട്ടോട്ടെ. ഇപ്പോൾ അവിടുത്തെ നിയമം എന്താ നിയമം?
അതെ,
അവിടെ മത നിയമം ഉണ്ടായിരുന്നു അടുത്ത കാലം, ഇപ്പോഴാണ് മാറ്റം വന്നത്. മത നിയമം എന്താണെന്ന് വെച്ചാൽ, നിസ്കാരം നടക്കുമ്പോൾ, പ്രാർത്ഥന നടക്കുന്ന സമയത്ത് പുറത്ത് ആരെ കണ്ടാലും അവിടെ ഈ മതകാര്യ പോലീസുണ്ട്. അവരിപ്പോൾ ഇനാക്റ്റീവാണ്. ഈ മുഹമ്മദ് ബിൻ സൽമാൻ വന്നതിന് ശേഷം കുറേ പരിഷ്കാരങ്ങൾ വന്നിട്ടുണ്ട്. അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ് സൗദി അറേബ്യ. പക്ഷേ ഞങ്ങളൊക്കെ അവിടെയുള്ള കാലത്ത് ഈ പൊതു പ്രാർത്ഥനകൾ 5 നേരത്തെ നിസ്കാരം നടക്കുന്ന സമയത്ത് ഒരാളെയും പുറത്ത് കാണാൻ പാടില്ല. അത് മുസ്ലിമാണോ അമുസ്ലിമാണോ എന്ന് അറിയണമെങ്കിൽ അവൻ്റെ വേഷം കൊണ്ടറിയില്ലല്ലോ. അവന് കൊടുത്ത ഇക്കാമയുടെ, അവന് കൊടുത്ത ഈ കാർഡ് ഉണ്ടാവും, അവൻ്റെ റെസിഡൻഷ്യൽ പാസ്, അതിൻ്റെ കളറ് വ്യത്യാസം ഉണ്ടാവും, ഒന്ന് പച്ച ഒന്ന് ചുവപ്പ്.
അതെടുത്ത് നോക്കണം. ആ
അപ്പോൾ ഇത് നോക്കിയിട്ട് അവന് കാണിച്ചു കൊടുക്കുമ്പോഴേക്കും അവൻ അടി കൊണ്ടിരിക്കും.
ആ,
ഞാൻ ഹിന്ദുവാണെന്ന് പറയുന്നതിന് മുമ്പ് തല്ലുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യുക വെച്ചാൽ, ഈ പ്രാർത്ഥനാ സമയത്ത് എല്ലാവരും ഒന്ന് അകത്ത് പോയിരിക്കും. ഒന്നുകിൽ വീട്ടിൽ പുറത്തിറങ്ങൂല, പുറത്തിറങ്ങിയാൽ അടി കൊള്ളും പലപ്പോഴും.
പുറത്തേക്കിറങ്ങുന്നില്ല.
കൊണ്ടിട്ടാണല്ലോ ഞാൻ സാർ ഞാൻ ഹിന്ദുവാണെന്നൊക്കെ പറയേണ്ടി വരിക. അപ്പോൾ അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ ഇനിയിപ്പോൾ അതൊക്കെ വേണമെങ്കിൽ പ്രാർത്ഥനയുടെ കാര്യമല്ല, സഹിച്ചേക്കാം. പക്ഷേ ഒരു അപകട മരണം നടന്നാൽ വധശിക്ഷ വരിക. വധശിക്ഷ ഇപ്പോൾ പല രാജ്യങ്ങളിലും വധശിക്ഷയുണ്ട്. ഇന്ത്യയിൽ പോലും ഇപ്പോഴും അത് എടുത്തു കളഞ്ഞിട്ടില്ല, നിരോധിച്ചിട്ടില്ല. വധശിക്ഷ തന്നെ നിരോധിക്കണമെന്ന് ആധുനിക മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളൊക്കെ വലിയ തോതിൽ മുറവിളി കിട്ടുന്ന കാലമാണ്. ഇന്ത്യയിൽ പോലും വധശിക്ഷ പാടില്ല എന്ന് വാദിക്കുന്ന വലിയ തരത്തിലുള്ള മൂവ്മെൻറ്റുകൾ നിൽക്കുന്ന കാലമാണ്. അങ്ങനെ വരുമ്പോഴാണ് ഒരു ഇന്ത്യക്കാരന് ഈസി ആയിട്ട് ഏത് അപകട മരണത്തിന് പോലും ഒരാളുടെ കൈകൊണ്ട് മറ്റൊരു ജീവൻ മരിക്കാനിടയായാൽ യാതൊരു ഉദ്ദേശവുമില്ലാതെ സംഭവിച്ചതാണെങ്കിൽ പോലും അയാൾക്ക് വധശിക്ഷ കൊടുക്കുന്നു. ഒന്ന്. ഇനി ഇന്ത്യക്കാരനാണെങ്കിലും അത് വധശിക്ഷ കൊടുക്കും. രണ്ടാമത്തെ കാര്യം, ഇനി വധശിക്ഷ കൊടുത്താൽ അതിന് അപ്പീൽ ആരാണ്? ആ രാജ്യത്തിൻ്റെ ഭരണാധികാരിയാണ്, പരമാധികാരിയാണ്. ഇന്ത്യയിൽ ഇന്ത്യൻ പ്രസിഡന്റിനാണല്ലോ നമ്മൾ അപ്പീൽ കൊടുക്കുക.
അതെ അതെ,
അപ്പീൽ കൊടുത്താൽ അയാൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മെറിറ്റൊക്കെ പരിശോധിച്ചിട്ട് അബദ്ധം പറ്റിയതാണെന്ന് ബോധ്യപ്പെട്ടാൽ അയാൾക്ക് അനുകൂല വധശിക്ഷ ഒഴിവാക്കാം.
ഒരു അനുകൂലമായിട്ടൊരു നിലപാട് ശരി. അതെ അതെ
ഒരു തടവ് കൊടുത്താൽ മതി, ജീവപര്യന്തം തടവാക്കിയിട്ടൊക്കെ അത് കൊടുക്കാം. ജീവപര്യന്തം തടവ് പോലും 14 കൊല്ലം എന്ന് പറയുകയും നറുക്കെടുപ്പിനൊക്കെ ശേഷം ഒരു 10 കൊല്ലത്തോടു കൂടി എല്ലാവരും ഒക്കെ പുറത്തു പോകുന്നതിനാണ് ജീവപര്യന്തം.
ആ ഒരു സംവിധാനം അവിടെ നാട് ഭരിക്കുന്ന മുഹമ്മദ് ബിൻ സൽമാനോ മുഹമ്മദ് ബിൻ സൽമാൻ്റെ സൽമാൻ രാജാവിനോ അദ്ദേഹത്തിൻ്റെ പുത്രൻ മുഹമ്മദ് ബിൻ സൽമാൻ പോലുമോ അല്ല. അതിൻ്റെ അവകാശി ആരാണ്? അപ്പീൽ കൊടുക്കുന്നത് ആരാണോ കൊല്ലപ്പെട്ടത് അവൻ്റെ രക്ഷിതാക്കളാണ്.
ഒരു കാടൻ നിയമമല്ലേ ഇത്?
കാടൻ. മാത്രമല്ല, അതിന് കാരണം പറയുന്നത് അവരുടെ രക്തമാണല്ലോ നഷ്ടപ്പെട്ടത്, അതുകൊണ്ട് അവർക്കതിന് തീരുമാനം അതിനാണ്. അപ്പോൾ എന്താ ചെയ്യുക? അവർ പലപ്പോഴും അപൂർവം ചിലർ വളരെ കാരുണ്യപൂർവ്വം വിട്ടുകൊടുത്ത അനുഭവങ്ങളുണ്ട്, നയാ പൈസ വാങ്ങിക്കാതെ. പക്ഷേ ഇവർക്കൊരു വലിയ പ്രൊവിഷൻ കൂടിയുണ്ട്. പലപ്പോഴും കൊടുക്കാൻ അവർക്ക് ഈ ഇളവ് കൊടുക്കുമ്പോൾ, വധശിക്ഷയിൽ ഇളവ് കൊടുക്കുമ്പോൾ ആ കുടുംബത്തിന് ബ്ലഡ് മണി ആവശ്യപ്പെടാം. ഈ മരിച്ചവൻ്റെ രക്തത്തിൻ്റെ അവകാശികൾ ഇവരാണല്ലോ, അതിന് അവരാവശ്യപ്പെടുന്നത്. അതിന് മാനദണ്ഡങ്ങളില്ല. മാനദണ്ഡങ്ങൾ പ്രവാചകൻ്റെ കാലത്തുണ്ട് എന്ന് പണ്ഡിതന്മാരൊക്കെ പറയുന്നുണ്ട്. ABCയിൽ തന്നെ ആദരണീയനായ മുസ്തഫ മൗലവി, CH Mustafa മൗലവി ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്, പ്രവാചകൻ്റെ കാലത്തും ഈ നിയമമുണ്ട്, കൊന്നാൽ വധശിക്ഷയുണ്ട്, വധശിക്ഷയ്ക്ക് ഇളവ് കൊടുക്കാൻ കുടുംബത്തിന് അവകാശമുണ്ട്. പക്ഷേ ആ ഇളവ് കൊടുക്കുമ്പോൾ ബ്ലഡ് മണി ചോദിക്കുന്ന പതിവുമുണ്ട്. പക്ഷേ ബ്ലഡ് മണി ഉണ്ടെങ്കിൽ അതിൻ്റെ മാനദണ്ഡമുണ്ട്.
ആ
അബദ്ധത്തിൽ ഇപ്പോൾ ഒരാളുടെ ഒരു കൊലപാതകത്തിൽ ശിക്ഷിക്കപ്പെട്ട് ഒരാൾ പ്രതിയാക്കപ്പെട്ടാൽ അയാൾ മനഃപൂർവ്വം കൊന്നതാണെന്ന് ബോധ്യപ്പെട്ടാൽ പരമാവധി ആ കുടുംബത്തോട്, അയാളുടെ കുടുംബത്തോട് വാങ്ങാവുന്നത്, അയാളോട് വാങ്ങാവുന്ന ബ്ലഡ് മണി 100 ഒട്ടകത്തിൻ്റെ വിലയാണ്. 100 ഒട്ടകത്തിന് ഇപ്പം ഇന്നത്തെ കാലത്ത് എങ്ങനെ കൂട്ടിയാലും 1 കോടി ഉറുപ്പ്യ വരില്ല. 100 ഒട്ടകത്തിൻ്റെ വിലയാണ് മനഃപൂർവ്വം കൊന്നതാണെങ്കിൽ. അതല്ല, മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണെങ്കിൽ അതിൻ്റെ പകുതി 50 ഒട്ടകത്തിൻ്റെ വിലയെ വാങ്ങാൻ പാടുള്ളൂ. ഒരു ചെറിയ സംഖ്യ കൊടുത്ത് അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ.
ഒഴിയോ?
പ്രവാചകൻ്റെ മാതൃകയൊക്കെ മറന്നിട്ട് ഇപ്പം ചെയ്യുന്ന എന്താ അറിയോ? ഈ കേസിൽ എന്താ സംഭവിച്ചതെന്നറിയോ? മനുഷ്യൻ്റെ ദുരയാണ്. ഈ കുട്ടി മരിച്ചപ്പോൾ ഒന്നാമത്തെ കാര്യം, നഷ്ടപരിഹാരം കണക്കാക്കുന്നതിൻ്റെ ലോക മാനദണ്ഡങ്ങളൊന്നും ഇവർ പാലിക്കുന്നില്ല.
ആ, അവരാ തീരുമാനിക്കുന്നത്.
നഷ്ടം എന്താണ്? ഇപ്പോൾ ഒരു ഉദാഹരണം, അരക്ക് കീഴേ തളർന്നിട്ട് ജീവച്ഛവമായി ജീവിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയാണ് ഈ ഈ ഈ ഇദ്ദേഹത്തിൻ്റെ ഇയാളുടെ കഴുത്തിലൂടെ ശ്വസിക്കുന്ന യന്ത്രം ഇവൻ്റെ കൈ തട്ടി കേടുവന്നപ്പോൾ
മരിക്കുന്നത്.
മരിക്കുന്നത്. അവൻ ഒരു ആയുഷ്കാലം മുഴുവൻ ജീവിച്ചിരുന്നെങ്കിൽ എന്ത് ക്രിയേറ്റിവിറ്റി, എന്ത് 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 വരുമാനം, എന്ത് കോൺട്രിബ്യൂഷൻ, എന്ത് സർവീസ് അവന് ഭൂമിയിൽ കിട്ടുമായിരുന്നു. അതാണ് നഷ്ടപരിഹാരം കണക്കാക്കുന്നതിൻ്റെ ഒരു വഴി. രണ്ട്, ഇത് അബദ്ധം പറ്റിയ കുട്ടിയുണ്ടല്ലോ, പറ്റിയ ചെറുപ്പക്കാരൻ 24-ാം വയസ്സിൽ പോയതാ, ഇപ്പം 42-ാം വയസ്സിലാണ് തിരിച്ചു വരുന്നത്.
ആ,
ഇനി അതിവേഗത്തിൽ എത്തട്ടെ, അവൻ്റെ അമ്മയെ കാണട്ടെ. ആ കുട്ടിക്ക് എന്ത് കൊടുക്കാൻ കഴിയും? അവനെ ആജീവനാന്തം, അവനെ ഇപ്പോൾ ആലോചിച്ച് നോക്കൂ, ഈ മനുഷ്യൻ്റെ കാരുണ്യം ഒഴുകിയെത്തിയില്ലായിരുന്നെങ്കിൽ, ലോകമെങ്ങുമുള്ള മലയാളികൾ അവനെ സഹായിച്ചില്ലായിരുന്നെങ്കിൽ അവൻ്റെ സ്ഥിതി എന്താ? അവൻ്റെ ആസ്തി മുഴുവനും വിറ്റ് പെറുക്കിയാൽ 34 കോടി കിട്ടുമോ?
ഒരിക്കലും കിട്ടില്ല.
അവൻ്റെ ആജീവനാന്തം കടക്കാരനാക്കിയിട്ട് അവനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് എന്ത് കാര്യം? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും അവിടെ പ്രസക്തമല്ല. ഇതൊന്നും പരിഗണിക്കണ്ട. പ്രവാചകൻ്റെ മാതൃക, മുസ്തഫ മൗലവി വളരെ ആണയിട്ട് പറഞ്ഞ പ്രവാചകൻ്റെ മാതൃക, അത് സ്വീകരിക്കുന്നുണ്ടോ? അതും സ്വീകരിക്കുന്നില്ല.
ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ വേറെയും ചില നടപടികളുണ്ട്. ഇങ്ങനെ വലിയ നമുക്ക് താങ്ങാനാവാത്ത ബ്ലഡ് മണി ആവശ്യപ്പെട്ടാൽ പലരും, പല അറബ് പൗരന്മാരും വിദേശ പൗരന്മാരും ഒക്കെ പലപ്പോഴും ചെയ്തിട്ടുള്ളത് ഇങ്ങനെ ഇത്തരം കുറ്റകൃത്യങ്ങൾ പെടുമ്പോൾ അവർ ചെയ്തിട്ടുള്ളത് മഹാരാജാവിന് ദയാഹർജി കൊടുക്കും. ദയാഹർജി മഹാരാജാവിന് ഒരാളെ വധശിക്ഷ ഒഴിവാക്കി കൊടുക്കാനുള്ള പദവിയില്ല, അതേ അവിടെ ഇല്ലാത്തുള്ളൂ.
ഒരു പദവി, ഒരു അധികാരം.
അതേ സമയത്ത് ദയാപൂർവം ഇയാൾക്ക് ഈ കുടുംബം ആവശ്യപ്പെട്ട ദയാധനമുണ്ടല്ലോ, ബ്ലഡ് മണി, അത് കൊടുക്കാലോ.
ബ്ലഡ് മണി.
രാജാവിൻ്റെ ഫണ്ടിൽ നിന്ന്, രാജ്യത്തിൻ്റെ ഫണ്ടിൽ നിന്ന് പലപ്പോഴും അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അപേക്ഷയും ആരും കൊടുത്തില്ല. ഇന്ത്യ ഗവൺമെൻറ് കൊടുത്തില്ല, നമ്മുടെ കേന്ദ്രമന്ത്രിമാരുണ്ട്, അതിനാരും നീക്കം നടത്തിയിട്ടില്ല. ഇവിടെ ഇവന് വേണ്ടി പണം പിരിക്കുകയും വലിയ തോതിൽ അതിനെ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്ത മതപണ്ഡിതന്മാരൊന്നും ചെയ്തില്ല. അത്തരം മതപണ്ഡിതന്മാരിൽ വലിയ മുൻകൈ എടുത്ത ഒരാളാണ് നമ്മുടെ ഡോക്ടർ ഹുസൈൻ മടവൂർ സാറ്. അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യം, അങ്ങനെ ഒരു ആലോചന നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്താൽ പോലും ഒരു പക്ഷേ അതിൻ്റെ പേരിൽ അവൻ്റെ മോചനം അനിശ്ചിതമായി പോയേക്കാം.
ഓ
അത് വളരെ വളരെ കാരുണ്യപൂർവ്വം അവരെടുത്ത നിലപാടാണ്. ഞാൻ പറയും, ഇത് സങ്കീർണമായതുകൊണ്ട് നമുക്കിപ്പോൾ ഇത് ഉന്നയിക്കുമ്പോൾ അതിൻ്റെ മറുവശം അവർക്കും പറയാനുണ്ട്.
ആ ഹാ
മടവൂർ സാറ് പറഞ്ഞ ഇതാണ്, അതിന് ഇനീഷ്യേറ്റീവ് എടുക്കുന്നു എന്ന് കൂട്ടുമ്പോൾ ഈ കുട്ടി 18 കൊല്ലം ജയിലിൽ കിടന്ന കുട്ടി. ഇനി അതാണ് ഇതിൽ വേറൊരു കാര്യം, ഏത് കുറ്റത്തിലും വിധി നീണ്ടുപോയാൽ, അന്തിമ വിധി നീണ്ടുപോയാൽ പലപ്പോഴും അവൻ ജയിലിൽ കിടന്ന കാലമുണ്ടല്ലോ, അത് ശിക്ഷയായി പരിഗണിക്കണം. അങ്ങനെ പരിഗണിച്ചാൽ തന്നെ 18 കൊല്ലം ജയിലിൽ കിടന്ന്, ജയിലിൻ്റെ ഇരുട്ടറയിൽ കിടന്ന് മരവിച്ച് ഏത് കാലം, 24 വയസ്സിൽ പോയിട്ട് 42 വയസ്സ് വരെ യുവത്വത്തിൻ്റെ ഏറ്റവും ഉജ്ജ്വലമായ പ്രായം മുഴുവനും ജയിലിലെ ഇരുട്ടറയിൽ കഴിഞ്ഞ കുട്ടിയാണ്, ചെറുപ്പക്കാരനാണ്, ജീവിതം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല.
42 വയസ്സ്.
അത് പോരെ, അതിനപ്പുറം എന്ത് പണിഷ്മെൻറ്റ്, എന്ത് ബ്ലഡ് മണി? കാരുണ്യമുള്ള ആരെങ്കിലും അത് ചോദിക്കുമോ? പക്ഷേ ഇതിൽ പറ്റിയത് കാരുണ്യമുള്ളവൻ ഈ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ ആ കേസിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. ഈ കേസിൽ ഈ കുട്ടിയുടെ രക്ഷിതാവ് ആരാണ്? പിതാവാണ്. അവിടുത്തെ സൗദി നിയമപ്രകാരം ആദ്യത്തെ രക്ഷിതാവ് പിതാവാണ്. പിതാവിനോട് ചോദിച്ചു കോടതി, ഈ കുട്ടി, ഈ പയ്യന് അബദ്ധം പറ്റിയതല്ലേ, മനഃപൂർവ്വം കൊന്നതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ, അവിടെ സൗദി ശരീഅത്ത് കോടതിയുടെ നിയമം അതാണ്, ഉണ്ടെന്ന് തെളിയിക്കാൻ സാഹചര്യ തെളിവുകളുടെ സാക്ഷിയുടെ എന്നല്ല ചോദിക്കുക, നിങ്ങൾ വിശുദ്ധ ഖുർആൻ വെച്ചിട്ട് സത്യം ചെയ്യുമോ? അതാണ് അവിടുത്തെ ചോദ്യം. ഈ ബാപ്പ തയ്യാറായില്ല.
തയ്യാറായില്ല.
ഇല്ല, സോറി, ഞാൻ എങ്ങനെ ഉറപ്പിക്കാനാണ്, ഞാനത് കണ്ടിട്ടില്ലല്ലോ, എനിക്ക് പടച്ചോനെ പേടിയുണ്ട്. അയാൾ വെച്ചില്ല. അതുകൊണ്ടുകൂടിയാണ് ഇത് പിന്നെ ഈ നീണ്ടു നീണ്ടു പോയത്, ഈ കേസ് നീണ്ടതിൻ്റെ ഒരു കാരണം. പക്ഷേ കഷ്ടകാലത്തിന് ആ ബാപ്പ മരിച്ചുപോയി. അധികം വൈകാതെ പ്രായം ചെന്ന അദ്ദേഹം മരിച്ചുപോയി.
പിന്നെയും കേസ് പിന്നെ എന്താ പ്രശ്നം? അടുത്ത ലീഗൽ ഹെയർഷിപ്പ് കോടതിയുടെ മുമ്പാകെ വരണം. അപ്പോൾ ഇയാളുടെ മൂത്ത മോനാണ് വരിക, ഈ മരിച്ച കുട്ടിയുടെ ചേട്ടനാണ് വരിക. അവൻ കൃത്യമായി ഇതൊരവസരമാക്കിയെടുത്തു. അവന് യാതൊരു സംശയവും ഉണ്ടായില്ല, മനഃപൂർവ്വം കൊന്നതാണ്.
അതാണ് സംഭവിച്ചത്. ആ
മനഃപൂർവ്വം കൊന്നതാണെന്ന് പറയാൻ ചില സാഹചര്യ തെളിവുകൾ ഇവർ പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇവനൊരു കഥ, പ്രാണനിലെ ഭയം. സൗദി അറേബ്യയിൽ ഒരാൾ സ്വന്തം കൈകൊണ്ട് കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ മരിച്ചിരിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടാൽ ആരും പേടിച്ചു പോകും. അപ്പോൾ ഇവൻ്റെ ഒരു കൂട്ടുകാരനായ ഒരു ഹൗസ് ഡ്രൈവറുണ്ട്, നല്ലളത്തുകാരൻ നാസർ. ഇവൻ തൊട്ടടുത്താണ്, ഇപ്പോൾ ഇവൻ തൊട്ടടുത്ത പഞ്ചായത്തുകാരനാണ്. ഫറോക്ക് പഞ്ചായത്തിലെ കോടമ്പുഴയിലാണ് ഇവൻ അബ്ദുറഹീം. തൊട്ടടുത്ത പഞ്ചായത്തുകാരൻ ഇവൻ്റെ ബന്ധുവാണ് നല്ലളത്തുകാരൻ നാസർ. അവൻ മറ്റൊരു ഹൗസ് ഡ്രൈവറാണ്. അപ്പോൾ നല്ലളത്തുകാരൻ നാസറിനെ വിളിച്ചു വരുത്തി. നാസർ വന്നിട്ട് പറഞ്ഞു, ഇന്ന് രക്ഷയില്ല, നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ ഒരു കഥ ഉണ്ടാക്കാം, സ്റ്റോറി ഉണ്ടാക്കാം. അവൻ പറഞ്ഞു കൊടുത്ത കഥയാണ്. അവൻ പറഞ്ഞു കൊടുത്ത കഥ എന്താ വെച്ചാൽ, ഈ അവിടുത്തെ കറുപ്പന്മാരെന്ന് പറയും, ഈ നീഗ്രോസ് ആയിട്ടുള്ള ക്രിമിനൽസിൻ്റെ ചില സംഘങ്ങളുണ്ട് അവിടെ കൊള്ളയടിക്കാനും ആക്രമിക്കാനൊക്കെ വരുന്ന. അപ്പോൾ അങ്ങനെ കറുപ്പന്മാർ വന്ന് ഞാൻ കാർ ഓടിച്ചു പോകുമ്പോൾ എൻ്റെ കാർ ആക്രമിച്ചു, എന്നിട്ട് എന്നെ പിടിച്ച് കെട്ടിയിട്ടു, എന്നിട്ട് ആ കുട്ടിയെ ഉപദ്രവിച്ചു, പണം ചോദിച്ചു ഉപദ്രവിച്ചതാണ്, അന്നേരത്ത് ഇവൻ മരിച്ചു പോയതാണെന്നൊരു സ്റ്റോറി ഉണ്ടാക്കി ഇവർ.
മരിച്ചുപോയി.
അത് പൊളിയുമല്ലോ, അതിവേഗത്തിൽ പൊളിയും.
അതെ അതെ അതെ.
എന്താ ചെയ്തത് വെച്ചാൽ നാസർ തന്നെ, കൂട്ടുകാരൻ നാസർ തന്നെ ഒരു കയറ് കൊണ്ടുവന്ന് ഇവനെ ഡ്രൈവിംഗ് സീറ്റിൽ കെട്ടിയിട്ടിട്ടാണ് പോലീസിനെ അറിയിച്ചത്.
കെട്ടി
പോലീസ് വന്നപ്പോൾ സിമ്പിൾ സ്റ്റോറി ഇല്ല, അത് വളരെ പെട്ടെന്ന് പോകും. അപ്പോൾ എന്തായെന്ന് വെച്ചാൽ മനഃപൂർവ്വം കൊന്നതുകൊണ്ടല്ലേ ഇങ്ങനെ കള്ളക്കഥ ഉണ്ടാക്കിയത്. ഈ അറബികൾക്കൊരു പ്രശ്നമുണ്ട്, നുണ പറഞ്ഞാൽ അവർ പൊറുക്കൂല, സഹിക്കൂല. നേര് പറഞ്ഞാൽ ഏത് കുറ്റവും അവർ പൊറുക്കും.
ചിലപ്പോൾ അത് കേട്ടേനല്ലേ.
ഞാൻ എത്രയോ അനുഭവങ്ങളുണ്ട്. തെറ്റുപറ്റിപ്പോയി എന്ന് പറയാം. നമ്മളിപ്പോൾ ട്രാഫിക് നിയമമൊക്കെ തെറ്റിച്ചാൽ നമ്മളെ തല്ലാൻ വരും അവർ, ഇറങ്ങി ഓടി അടിക്കാൻ വരും.
ആ
അടിക്കാൻ വരുമ്പോൾ നമ്മൾ മാലേഷ്യാഹി എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം എന്നറിയോ?
ഇല്ല,
സഹോദര ക്ഷമിക്കണം, എനിക്ക് തെറ്റുപറ്റി എന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പോവും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. കള്ളം പറഞ്ഞിട്ട് അയാളെ മുമ്പിൽ, അത് അവരുടെ കൾച്ചറാണ് അതുകൂടി. അപ്പോൾ അവർ ആ കള്ളത്തരം കൂടി ഇതിനെ ഇടയാക്കിയിട്ടുണ്ടാവാം. കൃത്യമായി എന്തായാലും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഏറ്റവും വലിയ ശുഭവാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അവനം റഹീം രക്ഷപ്പെടട്ടെ. നമ്മൾ പറഞ്ഞ കാര്യം, യഥാർത്ഥത്തിൽ നമ്മൾ ഉന്നയിച്ച കാര്യങ്ങൾ ഇപ്പോഴും പ്രസക്തമാണ്. CH Mustafa മൗലവി ഉന്നയിച്ച കാര്യങ്ങൾ കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ മുമ്പിൽ ആഗോളതലത്തിൽ തന്നെ ചർച്ചയ്ക്ക് വരേണ്ട വിഷയങ്ങളാണ്. അത് വളരെ പ്രധാനം. നൈതികതയുടെ പ്രശ്നമുണ്ട്. ഈ കൊലപാതകത്തിലെ ഇത് കൊലപാതകമാണോ അല്ലയോ, അപകടം കൊലപാതകമാകുന്നത് എങ്ങനെ? ഇനി കൊലപാതകമാണെന്ന് കോടതിക്ക് തോന്നിയാൽ തന്നെ അതിൻ്റെ കോമ്പൻസേഷൻ്റെ ന്യായം എന്താണ്, വിധി എന്താണ്? പ്രവാചകൻ്റെ മാതൃക പോലും പാലിക്കപ്പെടാതെ പോയത് എന്തുകൊണ്ടാണ്? അങ്ങനെ വന്നാൽ ഇന്ത്യ എന്ന ലേബർ കമ്മ്യൂണിറ്റിയുടെ, ഇന്ത്യൻ ലേബർ കമ്മ്യൂണിറ്റിയുടെ രക്ഷാകർതൃത്വം ഏറ്റെടുക്കുന്ന ഇന്ത്യ ഗവൺമെൻറ്റും വിദേശകാര്യ വകുപ്പും നമ്മുടെ കേന്ദ്രമന്ത്രിമാരും ഒക്കെ ഇതിനകത്ത് വഹിക്കേണ്ട പങ്കെന്താണ്? കാശുണ്ടാക്കി കൊടുക്കൽ മാത്രമല്ലല്ലോ. ഇനിയും അത് വൈകിട്ടില്ല.
റഹീം രക്ഷപ്പെട്ട് വരട്ടെ. റഹീമിനെ മുൻനിർത്തി ഇനി ഇന്ത്യൻ തൊഴിലാളികൾക്ക് വേണ്ടി സൗദി അറേബ്യയിൽ നടക്കേണ്ട ഒട്ടേറെ ഒട്ടേറെ നടപടിക്രമങ്ങളുണ്ട്.
അതായത് പുതിയ നിയമപരിഷ്കരണങ്ങൾ ഇനി വരണം, അല്ല ഇനി റഹീമുമാരുണ്ടാകരുത്. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്കും ഈ അറ്റ്ലസ് രാമചന്ദ്രനെ പോലെ, കപ്പൽ ജോയിയെ പോലെ ചിലരുടെ മോചനത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായെന്ന് പറയുന്നുണ്ട്.
ഉണ്ടാവും.
എന്തായാലും ഇത്തരത്തിലുള്ള ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങളൊന്നും ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിയമസംഹിതയിലൊരു മാറ്റങ്ങൾ വരിക, ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ ഗവൺമെൻറ്റും ഒക്കെ കൂടുതൽ ശക്തമായി ഇടപെടട്ടെ എന്ന് മാത്രം അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കണം, അല്ലേ?
വലിയ ഇടപെടലുകൾ വേണം, വലിയ ഇടപെടലുകൾ വേണം. സൗദി അറേബ്യയിലെ തൊഴിൽ കമ്മ്യൂണിറ്റിയിൽ ഇത്ര അരാജകമായി ചോദിക്കാനും പറയാനും ആളില്ലാത്ത മട്ടിൽ പലപ്പോഴും നിസ്സാരമായ കുറ്റകൃത്യങ്ങളുടെ പേരിൽ ജയിലറയിൽ അകപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ എണ്ണം വളരെ വളരെ കൂടുതലാണ്. ആ ജാഗ്രത MP Abdurahim എന്ന ഈ പാവം മനുഷ്യനെ മുൻനിർത്തി, അയാളുടെ സൗഭാഗ്യത്തെ മുൻനിർത്തി അങ്ങനെ ആലോചിക്കാനും വല്ലതുമൊക്കെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്യാനും ഗവൺമെൻറ്റിനും ആ വഴിക്കുള്ള ചിന്താ പദ്ധതികൾ ആവിഷ്കരിക്കാൻ നമ്മുടെ മത, സമുദായ, രാഷ്ട്രീയ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രസ്ഥാനങ്ങൾക്കും മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങൾക്കും ഒക്കെ സാധിക്കട്ടെ എന്നുമാണ് ഈ സമയത്ത് നമുക്ക് ആശംസിക്കാനുള്ളത്. ഒരിക്കൽ കൂടി റഹീം അതിവേഗം തിരിച്ചു വരട്ടെ. റഹീമിന് ശിഷ്ടകാലമെങ്കിലും ആരോഗ്യത്തോടെ സന്തോഷത്തോടെ കുടുംബത്തോടൊപ്പം ജീവിക്കാനുള്ള അവസരം അതിവേഗത്തിൽ ഒരുങ്ങട്ടെ.
കുടുംബത്തോടൊപ്പം.
റഹീമിനോടൊപ്പം ഒരുപക്ഷെ റഹീമിനെ മോചിപ്പിക്കാൻ വേണ്ടി പരിശ്രമിച്ച എല്ലാ സുമനസ്സുകളോടുമൊപ്പം നമ്മളും സന്തോഷിക്കുന്നു. ആ സന്തോഷം നമ്മൾ മലയാളികളെ അറിയിക്കുന്നു.